ആരും വെറുതെ ഓതണ്ട അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഈ ഒരു സൂറത്തിന് നിങ്ങൾ സ്നേഹിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒന്നാമത്തെ പുതിഫലമെന്തെന്നറിയോ നീ അള്ളാഹിബനോട് എപ്പോഴും ഒരു നല്ല മരണം ചോദിക്കുന്നവനാ എല്ലാവരും അള്ളാഹിബനോട് നല്ല മരണം ദാ നല്ല മരണം ദാ നല്ല മരണം ദാ എന്നറപ്പിനോട് ചോദിക്കുന്നല്ലോ തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നല്ല മരണമാട് ഈ മാനുള്ള മരണം ഈ മാനുള്ള മരണം പടച്ചവനേ അള്ളാഹു പറഞ്ഞ ഈമാനോടുകൂടി മരിക്കണമെന്നാട് വല തുന്നയില്ലും മുസ്ലിമോ

എന്റെ പ്രിയപ്പെട്ട രണ്ടാമത്തെ ം നിന്നെ മറകൂല നിന്റെ ജനാസ ജനാസഖപരം നിന്ന മറകൂല പണച്ചവനെ നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാടു നിന്റെ ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയാടു പല ഇമ പല ജനാസ കണ്ടവരാണല്ലോ പലരുടെയും ജനാസ കൊതി നിന്റെ മനസ്സിൽ കൊതി തോന്നിയ രണ്ടാമത്തെ പ്രതിഫലം ഒന്ന് നല്ല മരണമാട് രണ്ട് നിന്റെ മുഖത്ത് പ്രകാശമാ നിന്നെ കാണുന്നവരാരും നിന്നെ മറക്കൂല നിന്നെ കാണുന്നവരാരും നിന്നെ മറക്കൂല മൂന്നാമത്തെ പതിബലമെന്തെന്നറിയോ വനെ ഒരു ദിവസം നീ മരിക്കുമല്ലോ എളാ ചെറുപ്പക്കാരാ ഫ്ലക്സ് ചുമന്നുകൊണ്ട് നടക്കുന്ന യുവതബേ

പരിശുദ്ധമായ സ്നേഹിച്ചാൽ പാരായണം ചെയ്താൽ നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ ഒരു ദിവസം നീ ും നിന്റെ ജനാസ കുളിപ്പിക്കുകയാണ് കുളിപ്പിക്കുകയാളച്ചവനെ ചെറിയ ചൂടുള്ള വെള്ളത്തിനകത്ത് നിന്റെ ജനാസ കുളിപ്പിച്ചു അവിടെപിടിപ്പിച്ചു കുഞ്ഞുങ്ങളെ ചുമന്ന് കൊണ്ടു വരുന്നത് പോലെ നിന്നെ വീടിനകത്ത് പിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ടം വെള്ള മുകളിൽ കൊണ്ടുവന്നു നിന്നെ മലർത്തി കിടത്തുകയാട് എന്നിട്ട് പടച്ചവനെ പുതിയ വസ്ത്രമതാ വന്നു വന്നോ കുടുംബക്കാർ വന്നോ എന്നിട്ടതാ നിന്ന അവസാനമായിട്ട് പുതിയ പോകുകയാ പഞ്ഞി കെടുക്കുകയാറച്ചു പഞ്ഞിയെടുക്കുകയാകിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കണ്ടോ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം മുയരുന്നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ കുടുംബക്കാരെല്ലാവരും നിന്റെ മൂക്കിന്റെ ദ്വാരത്തു പഞ്ഞി ദ്വാരത്തോ പഞ്ഞു കാണണ്ടവരൊക്കെ അവസാനം നിന്റെ ജനാസ നിന്റെ ജനാസ പൊതിയുകയാൻറെ പള്ളിയിൽ നിന്ന് മയ്യത്ത് കെട്ടിൽ വന്നു അതാ ജനാസ എടുത്തേക്ക് നിന്നെ മലർത്തി കടത്തി യ്യത്തുക വീടിന്റെ മുമ്പിൽ വന്നു നിന്റെ ജനാസ ജനാസാദനകത്ത് കടത്തി ഇനി ആര് ചുമക്കണം നീ സാധാരണ ആളല്ല ഇതിലെ നടക്കുന്ന വായി നോക്കി നടക്കുന്നവനല്ല നീ കുർആാനെ സ്നേഹിച്ചവൻ പരിശുദ്ധമായ കലാമിനെ ബഹുമാനിച്ചവൻ ജനാസ് അള്ളാഹുബിന്റെ നിസ്കരിക്കാത്തവനോ വ്യഭിചരിച്ച് നടക്കുന്നവനോ പലിശ തിന്നുന്നവനോ അഹങ്കാരിയോ ഇവന്മാരാരും അല്ല നിന്റെ ജനാസ ചുമക്കേണ്ടത് അതിന് വി വി ഐ പി വരും അള്ളാഹുതന്മാർ ആകട്ടെ ഫ്ലെക്സും ചുമ നടക്കണ ചെറുപ്പക്കാർ കേട്ടോ നീ മരിച്ച മസി വരുവോ വരുവോ നെയ്മർ നീ നീ അവൻ അറിയാവോടാ എങ്കിൽ സ്നേഹിച്ചാൽ മരിച്ചോ വരും നിന്റെ മയ്യത്ത് ചുമക്കാൻ ആര് വരും ആര് വരും സാക്ഷാല് സൗദി അറേബ്യയുടെ ഭരണാധികാരി സൽമാൻ വരുവോ വരുവോം പരിശുദ്ധമായ കാഴാലയത്തിലെ ഇമാം അബ്ദുറഹ്മാൻ സുതൈസി വരുമോ ഇല്ല അള്ളാഹുവെ പടച്ചോനെ നിനക്ക് അതിഥികൾ വരും എവിടെ നിന്ന് ആകാശത്ത് നിന്ന് എഴുപതിനായിരം മലക്കുകൾ വരും മോനെ നിന്റെ ജനാസ ജനാസു ചുമറാകട്ടെ ആര് വരും ആര് വരും പടയാ തെളിവ് പറഞ്ഞു ഇതിനെ തരുമില്ലേ ചുമ്മാത പറയണം അള്ളാന്റെ മലക്കുകൾ വരുമ്പോ അപ്പൊ നിന്റെ മയ്യത്തുമക്കാൻ അള്ളാഹുബാഗിന്ദരന്മാറാകട്ടെ അള്ളാഹുബാഗിന്ദരമാറാകട്ടെ മാറാകട്ടെ ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത പാപം പാപം പറയാത്ത കാണാത്ത മലക്കുകൾ വരും നിന്റെ മയ്യത്ത് ചുമക്കാൻ അള്ളാഹു നാല് ഒന്ന് നല്ല മരണം രണ്ട് നിന്റെ മുഖം കണ്ട ആരും നിന്നെ മറക്കൂല അങ്ങനത്തെ മരണം അള്ളാഹു നൽകുമാറാകട്ടെ മൂന്ന് നിന്റെ ജനാസ ചുമക്കാൻ ആര് വരും മലക്കുകൾ വരും നാല് നിനക്ക് കബറ് കെട്ടുന്നവൻ കരയും നിന്റെ ജനാസ കബറടക്കാൻ കുഴിക്കുന്നവൻ അവനെയാ കരയിപ്പിക്കേണ്ടത് അല്ലാതെ ഉമ്മാനും വാപ്പാനും അല്ല മരിക്കുമ്പോ ആരെ കരയിപ്പിക്കണം അവൻ കരയണ ആരും കാണൂല പള്ളിക്കാട്ടി നിന്ന് കബറ് കുടിക്കുമ്പോ കബറു കുഴിക്കുന്ന മനുഷ്യൻ പോലും നിന്നെ ഊർത്തിട്ട് കരയണം അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ തെളിവ് വേണോ ാണ് മുമാകുന്നത് അത് അച്ഛനെ ചരിത്രം പറയുകയാണ് മുപ്പത്താറാമത്തെ വയസ്സിൽ സായദ് മരണപ്പെട്ടു ആറ് കൊല്ലമാണ് ജീവിച്ചത് ആറോ എട്ടോ വർഷമാണ് സായ് ജീവിച്ചത് പക്ഷേ Yeah. ുംറിഷുലുമട് പടച്ചവരെ ഈ ലോകത്തിന്റെ സിംഹാസന ആറ് കൊല്ലം മുസ്ലിമായി ജീവിച്ചെറുപ്പക്കാരൻ മരിച്ചപ്പോ അല്ലാൻ്റെ റളിയല്ലാഹു തആല മുഴുവനും ചിരിക്കുകയാണോ ും ഉറങ്ങുകയാണോ സാദ് എന്ത് മനോഹരമായ മരണം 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 റളിയല്ലാഹു തആല ജനാസ അറിയോ സാഹദ്രുമൊണ്ടുപോകുമ്പോ സ്വഹാബികൾ പരസ്പരം പറയുന്നു ഭാരമില്ല ഭാരമില്ല ജനാസ ചുമക്കുമ്പോൾ സഹാബികള് നോക്കുമ്പോ പ്രവാതകനപടംന്ന് തള്ളപരളകു തികട്ട് നടക്കുകയാ

മലക്കുകൾ ഇറങ്ങി വന്നോ ചരിത്രം വായിച്ചു നോക്കുമുരേന് മനുഷ്യന് കരയുകയാ മണ്ണിന് വല്ലാത്ത സുഗന്ധം മണ്ണിന് വല്ലാത്ത സുഗന്ധം പണച്ചൊറപ്പ് കബറിനടിയിൽ നിന്ന് ആരും കാണാതെ ഒരുപിടി മണ്ണ് വാരി മടിയിൽ വെച്ചു ജനാസഖറക്കു കബറുകുടിക്കുന്ന മനുഷ്യൻ തന്റെ വീട്ടിൽ ോ മണ്ണെടുത്ത് മാറ്റി വെച്ചു രാത്രിയായപ്പോ സുബ്ഹാനല്ലാഹ് വീടിനകത്ത് വല്ലാത്ത പരിമളമോ പരിമളമാകത്ത് വല്ലാത്ത സുഗന്ധമോ നിന്നാണ് നിന്നാണ് ആ കുടിച്ച സുഗന്ധമാനുഷ്യനുണ്ടല്ലോ എന്റെ വീടിനകത്ത് കിടന്ന് തെരയുകയാട് എവിടെ നിന്നാണ് സുഗന്ധം സുഗന്ധമടിക്കുന്നതെന്നറിയോറിനകത്ത് നിന്ന് വാരിയ മണ്ണിനകത്താ അത് കസ്തൂരിയെ പോലെ സുഗന്ധമുള്ളതായി ആ ഖബർ കുടിച്ച മനുഷ്യന് സാദേ സ്വപ്നം കണ്ടു അവിടെ ചോദിച്ചു സാദേശം

നിസ്കരിക്കുന്ന ആണ് ഓതുന്നത് വലിയ ഓതുന്നില്ല വിളിച്ചു അള്ളാഹുബിന്റെ പ്രവാചകൻസ് തങ്ങളെ ചോദിച്ചു എന്തിനാ എപ്പോ നിസ്കരിക്കുമ്പോഴും ഇഹിലാസ് ഓതുന്നത് ആ സഹാബി പറഞ്ഞു എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാണ് നബിയെ എന്തുകൊണ്ട് അള്ളാഹെ കുറിച്ച് പറയുന്നത് കൊണ്ട് തൗഹീദിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് എനിക്ക് ആ സൂറത്തും ഇഷ്ടമാ പറഞ്ഞു പൊക്കൊള്ളാൻ പരാതി പറഞ്ഞവരോട് പറഞ്ഞു ആ സ്വഹാബി സ്വർഗത്തില അള്ളാഹു നമുക്ക് ഈമാന്താകട്ടെ അള്ളാഹു മാറാകട്ടെ അപ്പൊ ഏത് സൂറത്തിനെ സ്നേഹിക്കണം ഏത് സൂറത്തിനെ സ്നേഹിക്കണം ഓതാൻ അറിയാത്ത ഒരു മഹലൂക്കും ഇല്ല എല്ലാവർക്കും അറിയാം സ്നേഹിക്ക് അഞ്ചാമത്തെ ഒന്ന് നല്ല മരണം രണ്ട് നിന്റെ മുഖത്ത് പ്രകാശവും ചുണ്ടിൽ പുഞ്ചിരി മൂന്ന് നിന്റെ ജനാസ ചുമക്കരക്കുകൾ വരും ഭാരമില്ലായിരുന്നു നാല് മണ്ണിന് സുഗന്ധം അഞ്ച് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സൂറത്ത് പത്ത് പ്രാവശ്യം മോതിയാൽ അള്ളാഹു സ്വർഗത്തിൽ അവനൊരു കൊട്ടാരം പണിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ െഹുബിന്റെ ചില മക്കൾ ചോദിക്കാറുണ്ട് പ്രായമായി അപ്പാൻ ഒരുപാട് രോഗങ്ങളായി കൂടെ

കളിയാക്കുമല്ലോ മക്കളൊരു ദുആ ചെയ്യുന്ന ഉമ്മയൊന്ന് നന്നാക്കണേ അല്ല സഹോദരങ്ങളെ ഇതുപോലെ മാതാപിതാക്കളും ചെയ്യുന്നു മക്കളുണ്ടല്ലോ ആരും ഉപദേശിച്ചിട്ടും നന്നാകാത്ത മക്കള് മാതാപിതാക്കള് തന്നെ ചെയ്യുകയാണ് എന്റെ മക്കളെ നന്നാക്കണേ അല്ല ഒരു സൈഡിൽ വാപ്പ ഒരു സൈഡിൽ ഉമ്മ മറു സൈഡിൽ മക്കള് എന്റെ

തല്ലുകൊണ്ടിട്ടും അവളുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും പൊന്നാര മകളെ തല്ലുന്നത് കാണുമ്പോ ഒമ്പതര മാസക്കാല മരണവേദനയുടെ വേദനയും പ്രസവിച്ച മാതാവുണ്ടല്ലോ പൊന്നാര മകളെ തല്ലുന്നത് കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ പൊടിച്ചെന്ന് തന്റെ പൊന്നമകളെ കെട്ടിപ്പിടിച്ചി യാജിക്കുകയാ വേണ്ട മോള് അവനുമായി നിനക്കൊരു ജീവിതം വേണ്ട അവനെ ഒഴിവാക്കണം മോള് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്രിയ പ്പെട്ട മാതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊന്നുമകളുടെ കൈപിടിച്ച് കരയുകയാ പെണ്ണിന്റെ ഒരു മാറ്റമില്ല ജന്മം കൊടുത്ത പിതാവുണ്ടല്ലോ എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കുന്ന ഉപ്പയുണ്ടല്ലോ തന്റെ പൊന്നാല മകളുടെ മുന്നിൽ ചെന്നു സമാധാനത്തോടെ നിറകണ്ണുകളോടെ അവിടെ പറയുന്നു മോളേ പാന ഇനി ാരുടെ മുമ്പില് തല ഉയർത്താ കഴിയില്ല ആത്മഹത്യ ചെയ്യലല്ലാതെ വഴിയുമില്ല മോള് നിന്റെ കൂടെപ്പുറപ്പുകൾക്ക് ഇനി ഒരു നല്ല ജീവിതം അവിടെ എന്റെ പൊന്നുമോൾ അവനെ മറക്കണമെന്ന് പതിനെട്ടു വാരിയോട് തന്റെ പ്രിയപ്പെട്ട പിതാപകടം നീ യാചിക്കുമ്പോ അവരുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റമില്ല കുടുംബക്കാർ വന്നു കർണവന്മാര് വന്നു ുംബറും പരലോകും നീ എന്തൊക്കെ പറന്ന് കൊടുത്തിട്ടും ആ പെണ്ണിന്റെ തീരുമാനത്തിൽ മാധ്യമമില്ല അവസാനം കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിക്കുന്നു ആരവേടും പതിനെട്ട് കൊല്ലം മാതാപിതാക്കളെ വേണോ അവരുടെ മതം വേണോ അതോ ഇന്നലെ പരിചയപ്പെട്ടവനെ വേണോ ആ പെൺകുട്ടി ഒരു പേടിയുമില്ലാതെ പറയുന്നു എനിക്ക് ഇന്നലെ കണ്ടവനവധികം അവന്റെ കയ്യിൽ പിടിച്ചു കൊണ്ടൊരു പേടിയില്ലാതെ ഒരു നാണമില്ലാതെ മാതാപിതാക്കള് കോടതിയുടെ വരാന്തയിൽ കിടന്ന് നിലവിളിക്കുമ്പോ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നു പോയി അവസാനം അവരുടെ ദേവാലയത്തിൽ പോയി വിവാഹം കഴിച്ചു അതിന്റെ ഫോട്ടോ പോലും എടുത്ത് പെണ്ുട്ടികളെ കാണുമ്പോ അല്ല എന്റെ പൊന്നുമോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കണ്ണ് നിറഞ്ഞാൽ എന്റെ മകൾക്ക് സഹിക്കില്ലായിരുന്നോ പടച്ചവനെ എന്റെ പൊന്നുമോൾക്ക് എന്തുപറ്റി എന്റെ ഇവരുടെ മനസ്സ് കരിമ്പാറയെ പോലെ ആയി പോയത് അതിനുള്ള കാരണമാടോ ഞാൻ പറയുന്നത് പ്രായം ചെന്നിട്ടും നന്നാകുന്നില്ല എത്ര ഉപദേശിച്ചിട്ടും നന്നാകുന്നില്ല അതിന്റെ റിയുമോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാലിലെ വാക്കുകള് കലാമുകൾ ആയത്തുകൾ കേട്ടിട്ട് അത് പരിഗണിക്കാതെ നടക്കുന്നവൻ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷതൊഴൂ ഫലയ്യതൂ ഇതെന്നപതാ കേട്ട് പരിഗണിക്കാതെ നടക്കുന്ന ഒരു മനുഷ്യർ കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ ഹൃദയത്തിലേക്ക് വെളിച്ചം പിന്നെ കേറൂല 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 ഉപദേശിച്ചാലും അവര് നന്നാകില്ല നന്നാക്കാൻ നിന്നെ കൊണ്ട് പറ്റുകയില്ല നിന്റെ പതിനെട്ടുകാരിയുടെ മുമ്പിൽ ഉമ്മ പറഞ്ഞു വാപ്പ പറഞ്ഞു കൂടെപ്പറപ്പ് പറഞ്ഞു കുടുംബക്കാര് പറഞ്ഞു നാട്ടുകാര് പറഞ്ഞു

عذاب الله قلوبهم والله لا يهدي القوم الفاسقين الله